Audio Jungle.
Healthy Kerala ഭക്ഷ്യശാല പരിശോധനയുടെ ഭാഗമായി പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഹോട്ടലുകളിലും ബേക്കറികളിലും ആരോഗ്യവകുപ്പ് പരിശോധന കർശനമാക്കി. പരിശോധനയിൽ മൂന്ന് സ്ഥാപനങ്ങൾക്ക് ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകി. ഉപഭോക്താക്കൾക്ക് തിളപ്പിച്ചാറിയ വെള്ളം നൽകാനുള്ള സൗകര്യങ്ങളില്ലാത്തതിനും വൈദ്യപരിശോധന നടത്താതെ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നതിനും ടോയ്ലറ്റ്, വാഷ് ബേസിനുകൾ വൃത്തിഹീനമായതിനുമാണ് നോട്ടീസ് നൽകിയത്. പ്ലാസ്റ്റിക് വസ്തുക്കൾ കത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സ്ഥാപനത്തിനെതിരെ നടപടിയെടുക്കാൻ പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ശുപാർശ ചെയ്തു. എല്ലാ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലും തിളപ്പിച്ചാറിയ കുടിവെള്ളം സംഭരിച്ചു വെക്കുന്നതിന് ആവശ്യമായ പാത്രങ്ങൾ സജ്ജമാക്കണമെന്ന് ഭക്ഷ്യശാല ഉടമകൾക്ക് നിർദ്ദേശം നൽകി. യാതൊരു കാരണവശാലും ചൂടുവെള്ളത്തിൽ പച്ചവെള്ളം കലർത്തി കുടിക്കാൻ നൽകരുതെന്നും ടോയ്ലറ്റുകളിൽ വാഷ് ബേസിനുകളിൽ വൃത്തിയും ശുചിത്വവും ഉണ്ടാകണമെന്നും മെഡിക്കൽ ഓഫീസർ നിർദ്ദേശം നൽകി. പരിശോധനയ്ക്ക് Peruvallur local public officer doctor Muhammad Razi, junior health ഇൻസ്പെക്ടർമാരായ ലൈജു ഇഗ്നേഷ്യസ്, അനുശ്രീ എന്നിവർ നേതൃത്വം നൽകി.